ഒരു ഇടവേളയ്ക്ക് ശേഷം Mohanlal ന്റേതായ തിയേറ്ററുകളിൽ കൈയടി നേടിയ ചിത്രമായിരുന്നു നേര്. ജിത്തു ജോസഫിന്റെ സംവിധാനത്തിലെത്തിയ കോർട്ട് റൂം ഡ്രാമയിൽ വിജയമോഹൻ എന്ന അഭിഭാഷകനായാണ് Mohanlal എത്തിയത്. ക്രിസ്മസ് റിലീസായി ഡിസംബർ ഇരുപത്തൊന്നിന് തിയേറ്ററിലെത്തിയ ചിത്രം നൂറ് കോടിയുടെ ബിസിനസ്സും നേടിയെന്ന വിവരങ്ങൾ അടുത്തിടെയാണ് അണിയറ പ്രവർത്തകർ അറിയിച്ചത്. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ ഒ ടി ടി റിലീസും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പ്രമുഖ പ്ലാറ്റ്ഫോമായ ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലൂടെയാണ് ചിത്രം സ്ട്രീം ചെയ്യുക. ജനുവരി ഇരുപത്തിമൂന്നിനാണ് സ്ട്രീമിംഗ് ആരംഭിക്കുക. ചിത്രത്തിന്റെ രചന നിർവഹിച്ചിരിക്കുന്നത് അഭിഭാഷകയും നടിയുമായ ശാന്തി മായാദേവിയും ജിത്തു ജോസഫും ചേർന്നാണ്. ഏറെക്കാലത്തിന് ശേഷമാണ് Mohanlal ബിഗ് സ്ക്രീനിൽ അഭിഭാഷക കഥാപാത്രമായി എത്തുന്നത്. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരാണ് ചിത്രം നിർമ്മാണം ചെയ്തതും. ചിത്രത്തിന്റെ ഒ ടി ടി റിലീസിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു കൂട്ടം പ്രേക്ഷകർ ഇപ്പോഴുമുണ്ട്. തിയേറ്റർ റണ്ണ് അവസാനിക്കാറായ ഘട്ടത്തിലേക്കാണ് എത്തി നിൽക്കുന്നത്. ചിത്രത്തിന്റെ ഫൈനൽ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസും കേരള ബോക്സ് ഓഫീസ് കളക്ഷനും ഒക്കെ അറിയാനായി കാത്തിരിക്കുകയാണ് ആരാധകരും. കഴിഞ്ഞ ദിവസമായിരുന്നു നേര് എന്ന ചിത്രത്തിന്റെ ഒ ടി ടി റിലീസ് സംബന്ധിച്ച വിവരങ്ങൾ എത്തിയത്. ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാർ ഒ ടി ടിയിൽ സ്ട്രീമിംഗ് ആരംഭിക്കുന്നതിന്റെ വിവരങ്ങൾ പങ്കുവച്ചുകൊണ്ട് എത്തിയപ്പോൾ ജനുവരി ഇരുപത്തിമൂന്നിന് ചിത്രം സ്ട്രീമിംഗ് തുടങ്ങുന്നു എന്ന വിവരങ്ങളാണ് അറിയിച്ചതും. എന്നാൽ ഈ അറിയിക്കുന്ന ദിവസത്തിൽ പോലും പല സ്ഥലങ്ങളിലും മികച്ച ഒരു കളക്ഷനും ഒക്യുപ്പൻസിയും ഒക്കെ നേര് എന്ന ചിത്രത്തിന് തിയേറ്ററുകളിൽ നിന്നും ലഭിക്കുന്നു എന്നതാണ് മറ്റൊരു ഞെട്ടിപ്പിക്കുന്ന വിവരം. Mohanlal ന്റെ അടുത്ത ഗംഭീര ചിത്രമായ മലൈക്കോട്ടൈ വാലിബൻ കൂടി എത്താൻ പോവുകയാണ്. കഴിഞ്ഞ ദിവസമായിരുന്നു മലൈക്കോട്ടൈ വാലിബന്റെ ട്രെയിലർ പോലും ഇറങ്ങിയത്. അതിന്റെ ഹൈപ്പ് ഒരു ഭാഗത്ത് നിൽക്കുമ്പോഴാണ് നേരിന്റെ ഒ ടി ടി സ്ട്രീമിംഗിന്റെ വിവരങ്ങളും എത്തിയത്. കേരള ബോക്സ് ഓഫീസിൽ നിന്നും ഏകദേശം നാൽപ്പത്തി ആറ് കോടിക്ക് മുകളിലാണ് ഇരുപത്തഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ നേര് നേടിയത്. റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ അഞ്ചു കോടിക്ക് മുകളിലും ഓവർസീസിൽ മുപ്പത്തിരണ്ട് കോടിക്ക് മുകളിലും വേൾഡ് വൈഡിൽ എൺപത്തിനാല് കോടിക്ക് മുകളിലുമാണ് ബോക്സ് ഓഫീസിൽ നിന്നും നേര് എന്ന ചിത്രം സ്വന്തമാക്കിയത്. കേരള ബോക്സ് ഓഫീസിൽ അൻപത് കോടി കടക്കുമോ എന്നതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. അങ്ങനെ കളക്ഷനിൽ ഒരു ഗംഭീര തിരിച്ചുവരവ് Mohanlal ബോക്സ് ഓഫീസിൽ നടത്തിയപ്പോൾ ഈ ചിത്രത്തിന്റെ ഒ ടി ടി റിലീസുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകളും വന്നു കഴിഞ്ഞു. ഇനി ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ ഗംഭീര അഭിപ്രായങ്ങൾക്ക് വേണ്ടിയാണ് കാത്തിരിക്കുന്നതും. നേര് എന്ന ചിത്രം തിയേറ്ററിൽ കാണാത്ത പല പ്രേക്ഷകരും ഒ ടി ടിയിൽ കാണുകയും അത് കഴിഞ്ഞൊരു വലിയ അഭിപ്രായം സോഷ്യൽ മീഡിയയിൽ എത്തുകയും ചെയ്യാറുള്ളത് പതിവാണ്. അതിനെയാണ് ഒരു മാസ് പ്രേക്ഷകർ കാത്തിരിക്കുന്നതും ചർച്ചയാക്കാൻ ഇരിക്കുന്നതും.